ഹായ് ഹലോ, ഇന്നത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അതിഭംഗിയുള്ള പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു ഏവരും ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ടുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്.
Under the boughs where the
അപ്പം അവിടുത്തെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും മയ്യനാട് ഫണ്ടിലേക്ക് സ്വാഗതം.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carry.
ഇതാണ് നമ്മുടെ ഉമയനല്ലൂർ വയൽ. അതായത് കേരളത്തിലെ മയ്യനാട് മേഖലയിൽ കാണുന്ന മനോഹരമായ പച്ചപ്പും സമൃദ്ധിയും നിറഞ്ഞ കൃഷിയിടമാണ്. പ്രകൃതിയുടെ സൗന്ദര്യം നിലനിൽക്കുന്ന കാറ്റും നെൽപ്പാടങ്ങളും ചേർന്ന് കണ്ണിനും മനസ്സിനും സമാധാനം നൽകുന്ന നല്ലൊരു സ്ഥലം. ഉമയനല്ലൂർ വയൽ നെൽപ്പാടങ്ങളുടെയും പച്ച പച്ചയുടെയും കാറ്റിന്റെയും താലോലിപ്പ് കൊണ്ട് പ്രശസ്തമായ മനോഹരമായ ഒരു പ്രകൃതി ദൃശ്യലോകമാണ്. ഇവിടെ പ്രഭാതവും സന്ധ്യാസമയവും കാണാൻ ആരാധകരെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. പ്രകൃതി സൗന്ദര്യം സ്നേഹിക്കുന്നവർക്കും യാത്രാ സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഒക്കെ മികച്ച ഒരു ലൊക്കേഷനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സൂര്യോദയത്തിനും സൂര്യാസ്തമയവും കാണാൻ നമുക്ക് മറ്റൊരിടത്തേക്കും പോകേണ്ടതില്ല. അതിനും നല്ല പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. യാത്രാ സ്നേഹികൾക്ക് നഷ്ടപ്പെടുത്തുവാൻ പാടില്ലാത്ത ഒരു മനോഹരമായ ലൊക്കേഷനാണ് ഇവിടം എന്ന് നമുക്ക് പറയാം. വ്യാപിച്ചു കിടക്കുന്ന പച്ചപ്പും സായാഹ്നത്തിൽ ആകാശവുമായി ലയിക്കുന്ന വയലുകളും ക്യാമറ ലെൻസിൽ കുടുങ്ങുന്ന ഓരോ കാഴ്ചയും ഹൃദയത്തിൽ ശാശ്വതമായി നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടി ആണിവിടം. ചില സ്ഥലങ്ങൾ കണ്ണുകൾ കൊണ്ട് മാത്രം കാണുന്നതല്ല, ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഉമയനല്ലൂർ വയൽ അത്തരത്തിലുള്ള ഒരിടമാണ്. ഇവിടേക്ക് നിലത്ത് നീണ്ടു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ പോലെ ഓർമ്മകൾക്കും പാതകൾ തീരും. കാറ്റ് വീശുമ്പോൾ വയലുകൾ ഒരുമിച്ച് തന്നെ പാടുമ്പോൾ നമ്മളെ ബാല്യത്തിലേക്കും നിഷ്കളങ്കതയിലേക്കും തിരികെ കൊണ്ടുപോകുന്ന ഒരിടം കൂടിയാണിവിടം. ഇവിടെ ഓരോ പടവിലും പ്രകൃതി പറയുന്നൊരു കഥയുണ്ട്. ഉയർന്ന ആകാശത്തിന്റെ കീഴിൽ വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങൾ, തണുത്ത കാറ്റിന്റെ താളത്തിൽ അലിഞ്ഞു പോകുന്ന ചെടികൾ, പകൽമണങ്ങൾ, സന്ധ്യാശിഖരം വാങ്ങുന്ന ആകാശം ഒക്കെ അരുവികൾ മുതൽ ഉള്ളിൽ നിന്നെത്തുന്ന ശാന്തിയുടെ ഒരു സംഗീതമാണ് ഇവിടം. പ്രഭാതത്തിന്റെ ആദ്യ വെളിച്ചത്തിൽ വയൽ പൊങ്കാലവേളകൾ പോലെ മിന്നുമ്പോൾ പെൺകുട്ടികളുടെ ചിരി പോലെ ഒളിഞ്ഞു നിൽക്കുന്ന പവിത്രത ഇവിടെ കാണാം. നഗരജീവിതത്തിന്റെ ശബ്ദവും വിട്ടുനിൽക്കാൻ ഇവിടെ ഒരു മണിക്കൂർ നമ്മൾ ചെലവഴിച്ചാൽ മതി. ഏകാന്തതയുടെയും ഒരു മനസ്സമാധാനത്തിന്റെയും ഒരു പറ്റിയ ഒരു ഇടമാണ് നമ്മുടെ ഉമയനല്ലൂർ വയൽ എന്ന് വേണമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും പറയാവുന്ന ഒരു ഇടം തന്നെയാണ്. പ്രണയ പ്രണയം കൂടുതലുള്ളവർക്ക് വന്നിരുന്ന് സല്ലപിക്കുവാൻ പറ്റുന്ന നല്ലൊരു ഇടം തന്നെയാണ് ഇവിടെ. എന്ത് മനസ്സിന് എന്ത് വിഷമമുണ്ടെങ്കിലും ഇവിടെ വന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാന്നുണ്ടെങ്കിൽ നമ്മളുടെ സങ്കടങ്ങളെല്ലാം ഒഴുകിപ്പോകുന്ന ഒരു പ്രകൃതി അണിച്ച് അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിന്റെ ഈ ഒരു ഭംഗി നമുക്ക് കണ്ടാൽ മതി, നമ്മുടെ ഏതൊരു വിഷമവും നമുക്ക് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഒന്നും തന്നെ ഇല്ലാതെ എല്ലാവരും കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം സന്ധ്യാസമയങ്ങളിലും വൈകുന്നേരങ്ങളിലും ഒക്കെ ഇവിടെ വന്ന് സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ബീച്ചുകളിലും മറ്റുമൊക്കെ പോയിരുന്ന് സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ ശാന്തതയുടെ പ്രകൃതി ഭംഗിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളെ പിടിച്ച് കളിക്കുകയും മനോഹരമായ പൂക്കളെ കാണുകയും അതിമനോഹരമായ നമ്മുടെ ആമ്പൽ വസന്തങ്ങളെ കാണുകയും തഴുകി വരുന്ന കാറ്റുകളെ നമുക്ക് തൊട്ടുണർത്തി പോകുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് നമ്മുടെ മനസ്സിൽ ഏവർക്കും ഉണ്ടാകുന്നത്. അതുമാത്രമല്ല, വയലുകളുടെ നടുവിലായി ചെറിയ ഒരു കുഞ്ഞമ്പലവും മറു സൈഡിലായി വലിയൊരു സുബ്രഹ്മണ്യ ക്ഷേത്രവും ഒക്കെ തന്നെ ഈ ഒരു പാടശേഖരത്തിന് വലിയൊരു മഹത്വവും അതിഭംഗിയും നൽകുന്നുണ്ട്. ഉദയാസ്തമയമൊക്കെ കാണുവാൻ നമുക്ക് മറ്റെങ്ങും പോകേണ്ടതില്ല, ഇവിടെ തന്നെ നിന്നാൽ മതി. അസ്തമയവും ഉദയവും ഒക്കെ നമുക്കിവിടെ തന്നെ കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. നമുക്കതിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truths as they flow down. Their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude I am found. Oh, whispering pines, sing Me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഇത്രയും അതിസുന്ദരമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഞാൻ അതി ഭയങ്കരമായി സന്തോഷിക്കുകയാണ്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നേരത്തെ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്. ഒരു ദിവസമെങ്കിലും എല്ലാവരും വന്നൊന്ന് സഞ്ചരിച്ച് അവിടുത്തെ ഒരു പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും ആരും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, tata, bye bye, see you.